ജയ്പൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് രാജസ്ഥാൻ റോയൽസ് മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് രാജസ്ഥാൻ റോയൽസിനെ രണ്ട് റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ്. ആവേശകരമായ ഒരു മത്സരമായിരുന്നു തീർച്ചയായും. രാജസ്ഥാൻ ഓൺ ട്രാക്ക് എന്നാണ് ഞാൻ ആദ്യം വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. കാരണം രാജസ്ഥാന്റെ ആദ്യത്തെ കളി കണ്ടു കഴിഞ്ഞാൽ, ആദ്യത്തെ ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം അവരുടെ തുടക്കമേ ബാറ്റിംഗ് അന്ന് തന്നെയായിരുന്നു. എനിക്ക് രണ്ട് കുറച്ച് കാര്യങ്ങൾ ഈ കളിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കീ മൂമെന്റ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ, രാജസ്ഥാന്റെ അവസാനത്തെ ഇരുപതാമത്തെ ഓവർ, ഇരുപതാമത്തെ അബ്ദുൾ സമദിന്റെ ബാറ്റിംഗ് പ്രകടനം, സന്ദീപ് ശർമ്മയുടെ ബൗളിംഗ് പ്രകടനം, സന്ദീപ് ശർമ്മയുടെ ബൗളിംഗ് പ്രകടനത്തിലേക്ക് വെക്കാം. ഒരുപാട് നാളുകളായി രാജസ്ഥാന്റെ വിശ്വസ്ത, അതായത് സഞ്ജു സാംസന്റെ വിശ്വസ്ത ബോളറായിരുന്നു സന്ദീപ് ശർമ്മ. പല ഡെപ്ത് ഓവറുകളും എറിയാൻ പോയി രാജസ്ഥാനെ കളി ജയിപ്പിച്ച പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ സീസണിൽ അദ്ദേഹം വളരെ മോശമായി പോകുന്നു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ കളിയിൽ ഓവർ പതിനൊന്ന് ബോളോ എന്തോ മറ്റോ എടുത്തു. ആ ഒരു ഈ ഈ മത്സരം കൈവിടാൻ മെയിൻ കാരണം അദ്ദേഹത്തിന്റെ ഇരുപതാമത്തെ ഓവറാണെന്ന് പറയാം. ആദ്യം ഓവറുകൾ മികച്ച രീതിയിലാണ് രാജസ്ഥാൻ പന്തെറിഞ്ഞത്. ഒരു I P L മത്സരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഒരു ട്വന്റി ട്വന്റി മത്സരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ മികച്ച രീതിയിൽ തന്നെയാണ് രാജസ്ഥാൻ പന്തെറിഞ്ഞത് എന്ന് വേണം പറയാൻ. പത്തൊമ്പത് ഓവറിൽ നൂറ്റമ്പത്തൊന്ന് റൺസ്, നൂറ്റമ്പത്തി മൂന്ന് റൺസ് എടുത്തിരുന്നുള്ളൂ. അവസാന ഓവറുകളിൽ നാല് സിക്സ്, ഒരു ഡബിൾ, ഒരു സിംഗിൾ, ഇരുപത്തിയേഴ് റൺസാണ് സന്ദീപ് ശർമ്മ വിട്ടുകൊടുത്തത്. ജമ്മു കാശ്മീരിന്റെ പ്ലെയറായ അബ്ദുൾ സമദ് മികച്ച പ്ലേസ്മെന്റ് ആയിരുന്നു അദ്ദേഹം. സന്ദീപ് ശർമ്മനെ അടിച്ച് ബൗണ്ടറി കരി അപ്പുറത്തേക്ക് അടിക്കുകയായിരുന്നു തീർച്ചയായും. പിന്നെ അടുത്തത് പറയാനുള്ള ഒരു കീ മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VAIBHAV SURYAVANSHI, പതിനാല് വയസ്സ് മാത്രമുള്ള പയ്യൻ, പതിനാല് വയസ്സും ഇരുപത്തെട്ട് ദിവസവും മാത്രമുള്ള പയ്യന്റെ അരങ്ങേറ്റം. ആദ്യ ബോളിൽ തന്നെ ഷാർദുൽ ഠാക്കൂറിന്റെ, മുൻ ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ ഷാർദുൽ ഠാക്കൂറിനെ സിക്സർ അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. മികച്ച ബാറ്റിംഗ്, ഒരു ട്വന്റി ട്വന്റി ശൈലി അഗ്രസീവ് ബാറ്റിംഗ് ആണ്. അവന്റെ അഗ്രസീവ് ബാറ്റിംഗ് ആണെന്ന് പറയാൻ കാര്യം, നേരത്തെ അണ്ടർ നയൻറ്റീനിലും പിന്നെ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ചതുർദിന പരമ്പര ചെന്നൈയിൽ വെച്ച് ഡബിൾ സെഞ്ചുറിയൊക്കെ അടിച്ചിരുന്നു. അഗ്രസീവ് ബാറ്റിംഗ് ആണ് ചെക്കൻ, നല്ല നല്ല പയ്യനാണ്. നല്ല ബാറ്റിംഗ് സ്ട്രാറ്റജി ഒക്കെ ട്വന്റി ട്വന്റിക്കൊക്കെ ഒരു അനുസൃതമായ ബാറ്റിംഗ് ആണ്. അതൊരു മികച്ച ഇരുപത് ബോളിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് അടിച്ചിരുന്നു. പിന്നെ ജയ്സ്വാളിന്റെ പ്രകടനം, ജയ്സ്വാളിന്റെ പ്രകടനം എഴുപത്തിനാല് റൺസ് എടുത്തിരുന്നു. രാജസ്ഥാന്റെ പോരായ്മ, ഡിഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുമ്പ് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ മത്സരത്തിന്റെ ഗതി നിർണയിച്ചത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ആവേശ് ഖാൻ എറിഞ്ഞ പതിനെട്ടാമത്തെയും ഇരുപതാമത്തെ ഓവറുകളായിരുന്നു. മത്സരം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പതിനെട്ടാമത്തെ ഓവറിൽ അദ്ദേഹം പിടിച്ചെറിഞ്ഞു. ഇരുപതാമത്തെ ഓവറിൽ ഒമ്പത്, കേവലം ഒമ്പത് റൺസ് മാത്രം വേണ്ടിയിരുന്ന ആ ഓവറിൽ, ഒരു I P L മത്സരമാണ്, ഒമ്പത് റൺസ് ഒക്കെ സിമ്പിളായി അടിക്കും. പക്ഷേ അദ്ദേഹം വെറും ആറ് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ.
ഒരു കാര്യം വിട്ടുപോയി. ആക്ച്വലി Rishabh Pant ഇന്റെ, Lucknow super giants captain Rishabh Pant ഇന്റെ ആ Vaibhav Suryavanshi യെ പുറത്താക്കാൻ ഒരു മികച്ച സ്റ്റമ്പിംഗ് പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുകയുണ്ടായി. ഒരു മികച്ചത് മികച്ചതെന്ന് പറഞ്ഞാൽ വളരെ മികച്ചത്. ആ ഒരു സ്റ്റമ്പിംഗ് പ്രകടനമില്ലായിരുന്നെങ്കിൽ മത്സരത്തിന്റെ ഗതി ഒരു പക്ഷേ മാറിയേനെ. Vaibhav Suryavanshi ക്ക് ഒരു ഓപ്പണിംഗ്, നല്ലൊരു ഓപ്പണിംഗ് ഫിഫ്റ്റി ഒക്കെ അടിച്ചാന്, തീർച്ചയായും മിനിമം ഒരു ഫിഫ്റ്റി വരെയെങ്കിലും ഒക്കെ അടിച്ചാന്. പിന്നെ രാജസ്ഥാനെ പറ്റി പറയുകയാണെങ്കിൽ രാജസ്ഥാൻ പല കളികളും കഴിഞ്ഞ ഡൽഹിക്കെതിരെയുള്ള കളി ജയിക്കേണ്ടതായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന് ആയിട്ടുള്ള കളി എയ്റ്റി ടു ട്വന്റി ആയിരുന്നു. എയ്റ്റി പെർസെൻറ്റേജ് രാജസ്ഥാൻ ജയിക്കേണ്ട കളി തന്നെയായിരുന്നു. പക്ഷേ കളി കൈവിട്ടതാണ്. ഒരു പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കളിക്കാരൊന്നും രാജസ്ഥാൻ ടീമിൽ ഇല്ല. ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളെ ടീമിൽ പിടിച്ച് കുത്തി നിറച്ച് ഒരു ടീം ഉണ്ടാക്കിയിരിക്കുകയാണ്. പണക്കൊഴുപ്പിന്റെ അല്ലേ I P L. എന്ത് വന്നു കഴിഞ്ഞാൽ ഫ്രാഞ്ചൈസിക്ക് അവരുടെ പൈസ കിട്ടും, ബിസിനസ് നടക്കും തീർച്ചയായും. പക്ഷെ ഇത് കാണുന്ന ആരാധകർക്കുണ്ടല്ലോ, ആരാധകരൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷെ അത് അടുത്ത തവണ വീണ്ടും ശരിയായി വരുമെന്ന് തോന്നുന്നു. അല്ലാതെ ഇവരൊരു ഗെയിമിനെ പരിപോഷിപ്പിക്കാനോ ഉദ്ബോധിപ്പിക്കാനോ ശ്രമിക്കുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇവരെ കളി കാണുമ്പോൾ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടീമിനൊന്നും സെറ്റ് ചെയ്തില്ല. ഞാൻ പറയാം, ഓപ്പണിംഗിൽ Sanju Samson, Yashasvi Jaiswal good player, നല്ല പ്ലെയറാണ്. വൺ ഡൗൺ ആയിട്ട് കളിച്ചിരുന്ന പ്ലെയറാണ് Sanju SAMSON. അവിടെ ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പർ എന്ന ഓപ്ഷനിലേക്ക് ധ്രുവ് ജുറേലിനെ നിലനിർത്തിയിട്ട് നമ്മളുടെ ജോസ് ബട്ട്ലർ വിട്ടുകളഞ്ഞ ആ ഒരു പരിപാടി ശരിയായില്ല. അതേപോലെ ട്രെന്റ് ബോൾട്ടിനെ വിട്ടുകളഞ്ഞ AVESH Khan അവരുടെ ടീമിലായിരുന്നു, രാജസ്ഥാൻ റോയൽസിന്റെ ടീമിലായിരുന്നു. ജെഫ്രോ ആർച്ചറെ കൊണ്ടുവരുന്ന നല്ല തീരുമാനം, ഇപ്പൊ അദ്ദേഹം നന്നായി ബോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ തുഷാർ ദേശ്പാണ്ഡ, മഹേഷ് തീക്ഷണ തുടങ്ങിയവരൊന്നും ഒരു ലോകോത്തര നിലവാരത്തിൽ ബൗൾ ഈ I P എല്ലിൽ ഏതായാലും എറിയുന്നില്ല. ഹസരംഗയും എൻ്റെ അഭിപ്രായത്തിൽ പോരാന്ന് തന്നെയാണ്. ഒരു ഓൾറൗണ്ടർ മികവിലാണ് ഹസരംഗനെയൊക്കെ ടീമിലെടുത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹം ഒരു ഓൾറൗണ്ടർ ഒന്നുമല്ല, അദ്ദേഹം ഒരു ബൗളിംഗ് ഓൾറൗണ്ടറാണ്. അത്യാവശ്യം ഘട്ടങ്ങളിൽ വേണമെങ്കിൽ ബാറ്റ് ചെയ്യുമെന്ന് വേണം പറയാൻ. അതായത് ഒരു തട്ടിക്കൂട്ട് ടീം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ തീർച്ചയായും പറയേണ്ടി വരും. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മികച്ച ബാറ്റിംഗ് സ്ട്രെങ്തും അത്യാവശ്യം മികച്ച ബൗളേഴ്സുമുള്ള ഒരു ടീമാണ് അവർ. പക്ഷെ അവർ ഈ ഒരു കളിയിൽ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്നത് ആദ്യ ഓവറുകളിൽ രാജസ്ഥാന്റെ ജയ്സ്വാളും സൂര്യവംശിയും ചേർന്ന് നൽകിയ തുടക്കമൊന്നും മുതലാക്കാൻ കഴിഞ്ഞില്ല. മികച്ച തുടക്കമായിരുന്നു. എട്ട് ഓവറിൽ എൺപത്തഞ്ച് റൺസൊക്കെ ആയി. ഏകദേശം പത്ത് ഓവറിൽ നൂറിനടുത്തെത്തി. പതിനൊന്നാമത്തെ ഓവറിൽ നൂറ് കടന്നു, നൂറ്റഞ്ച് റൺസൊക്കെ ആയി. ഈ മത്സരം കൈവിട്ടത് തീർച്ചയായും രാജസ്ഥാന്റെ ഈ നിതീഷ് റാണ, ധ്രുവ് ജുറേൽ, എന്തിനാണ് ഈ പ്ലേയേഴ്സൊക്കെ? ഇവരൊക്കെ ശരിക്കും പറഞ്ഞ ട്രെയിനിങ്, ദൈനി ട്രെയിനിങ് എന്ന് തന്നെ പറയാം. ഒരു I P L മത്സരം ഒന്ന് കളിക്കാനുള്ളൊരു വല്ല ഇമ്പാക്ട് പ്ലെയറൊക്കെ ഇടക്ക് കൊണ്ടുവരാമല്ലാതെ ഒരു മികച്ച സ്ഥിരം പ്ലേയേഴ്സ്, കൺസിസ്റ്റൻസി നിലനിർത്തുന്ന പ്ലേയേഴ്സ് ഒന്നുമല്ല അവർ.
പിന്നെ നമ്മുടെ ഫിനിഷറുടെ റോളിൽ നിലനിർത്തിയിരിക്കുന്ന ഷിംറോൺ ഹെറ്റ്മെയർ, അദ്ദേഹം ഒരു ഫിനിഷർ റോളിലൊന്നും തിളങ്ങിയിട്ടില്ല ഈ ഒരു സീസണിൽ. അത് മാത്രമല്ല, ഒരു ഫിനിഷർ റോളിൽ ഒരു മികച്ച ക്രിക്കറ്റർ ഒന്നുമല്ല അദ്ദേഹം, എനിക്ക് തോന്നുന്നില്ല. മികച്ച കളിക്കാരനൊക്കെ തന്നെയാണ്, വമ്പനടികളുടെ ആ ഒരാളാണ്. പക്ഷേ ഒരു ഇത്തവണത്തെ ഈ സീസണിലേതായാലും മികച്ച ഒരു ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ എന്ന് വേണമെന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒന്നും ഹാൻഡിൽ ചെയ്യാനൊന്നും ആയിട്ടില്ല അദ്ദേഹം. അതിനുള്ള ഷോട്ട്സോ അങ്ങനെയൊന്നും കളിക്കാൻ അറിയില്ല. ഒരു ഇന്നോവേറ്റീവ് ക്രിക്കറ്റ് ഒന്നും കളിക്കാൻ അറിയില്ല. എ ബി ഡി വില്ലിയേഴ്സിനെ പോലെയോ സൂര്യകുമാർ യാദവിനെ പോലെയോ ഒന്നും അങ്ങനത്തെ ഒരു ക്രിക്കറ്റ് ഒന്നും കളിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന്റെ റോൾ അതല്ല. പക്ഷെ റിങ്കു സിംഗ് ഒക്കെ അത് അതിന് ഇദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെയേറെ മികച്ചതാണ്. എൻ്റെ അഭിപ്രായമാണോ, നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമൊക്കെ ഉണ്ടാകും. ഏതായാലും ഒരു SANJU SAMSON ഉള്ളത് കൊണ്ട് ഏറെക്കുറെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ടീം രാജസ്ഥാൻ റോയൽസ് തന്നെ ആയിരിക്കാം. പക്ഷെ ആ ഒരു ആരാധക വൃന്ദമൊക്കെ അവർ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് തീർച്ചയായും പറയാം. എത്തും, അതായത് ഒരു വിന്നിങ് വിന്നി ഒരു വിക്ടറിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല അവരുടെ പ്ലേ പ്ലേസ്മെന്റും കാര്യങ്ങളും കളി. എന്താ പറയാ, ഇതിൽ കൂടുതലൊന്നും പറയുവാനില്ല. അവരെല്ലാ മത്സരങ്ങളും ഏകദേശം ഒരേപോലെയാണ്. RIYAN PARAG കുറച്ചുകൂടി ബാറ്റിങ്ങിൽ നന്നായിട്ടുണ്ട്, പക്ഷെ ക്യാപ്റ്റൻസിയൊക്കെ ഒന്നും പോരാ. എന്താ ഒരു എല്ലാം കൊണ്ടും ഒരു അവിയൽ പരുവത്തിലുള്ള ടീം. അവിടെ നിന്ന് കുറച്ച് പേരെടുത്തു, ഇവിടെ നിന്ന് കുറച്ച് പേരെടുത്തു. ഒരു ടീം കോമ്പിനേഷൻ ഒന്നുമല്ല, സെറ്റല്ല ടീം. അതിന്റെ ഫലമാണ് അവർ ഈ അനുഭവിച്ചു കൂട്ടുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യം ഒന്ന് ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യം എടുത്ത് നോക്കിയോ, വളരെ സെറ്റ് ടീമാണ് അവർ. പക്ഷെ ഒരുപക്ഷെ പുറത്തുനിന്ന് വന്ന പുതിയ മെഗാതാർ ലേലം കഴിഞ്ഞ് പല ടീമുകളായിട്ട് വന്നത്, പക്ഷെ ആ ഒരു കോർഡിനേഷൻ അവരുടെ ടീമിൽ വർക്കാവുന്നുണ്ട്. രാജസ്ഥാൻ ടീമിൽ അത് വർക്കാവുന്നില്ലെന്ന് തന്നെ വേണം. SANJU SAMSON എന്ത് ചെയ്യണം? ഒരു പരിധിക്കപ്പുറത്തേക്ക് സഞ്ജു സാംസണ് ഒന്നും ചെയ്യുവാനും കഴിയുന്നില്ല. അദ്ദേഹത്തിനോട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വതസിദ്ധമായ ഒരു ഫോമിലേക്ക് എത്തുവാനും കഴിയുന്നില്ല. എന്തായാലും പറയാം, ഈ I P എല്ലിൽ നിന്ന് ഏകദേശം പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ മട്ടാണ്. അതിന്റെ മറ്റു പോയിന്റ് ഇല്ല, ടെക്നിക്കൽ സൈഡൊന്നും വിശകലനം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ I P L play off ഒന്നും കാണാൻ പോകുന്നില്ല, അത് തീർച്ചയായും ഉറപ്പാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോയിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാം, ശ്രമിക്കുക. കഴിയുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര പേരിത് കാണുമെന്ന് എനിക്കറിയില്ല. ഇത് ഈ ഭാഗം കാണുന്നവർ തന്നെ ഈ അവസാനം വരെ കാണുമോ എന്നെനിക്കറിയില്ല. കുറേ നാളുകളായി ഇങ്ങനെ ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു, അധികം വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. ഏതായാലും പ്രതീക്ഷയോടെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.